ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ചെറുപയർ മുളപ്പിച്ച തോരനാണ്. ഒരു ചട്ടി അടുപ്പിൽ വെച്ച ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ചെറുതായി അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായ ശേഷം കടുക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ചെറുതായി അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുക്കാം. രണ്ടല്ലി വെളുത്തുള്ളി, കറിവേപ്പില, ഉള്ളി ഒന്ന് വാടിയതിന് ശേഷം നമുക്ക് ചെറുപയർ ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു ടീസ്പൂൺ ചതച്ച മുളക്, കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായി വേവിച്ചെടുക്കുക. നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. വെന്ത് വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് തിരുകിയ തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മുളപ്പിച്ച ചെറുപയർ തോരൻ ഇവിടെ റെഡിയായി. വളരെ ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണിത്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thanks for watching this video.